Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് നന്ദി, നന്ദി. Thank you, thank you so much. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെയും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ്. ഡോട്ടർ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. The Tower, Eight of Swords, Hanged Man, the Lovers, Son of Pentacles, the Star, Five of Cups, Nine of Swords. Bottom of the deck വന്നിരിക്കുന്നത് ഡോട്ടർ ഓഫ് വാൻസ് ആണ്. The Flowering, the World, the Creativity, Guilt, The Misser, ഇത്ര മതി. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കൺട്രോളാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്, വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡോട്ടർ ഓഫ് സോഡ്സ് ആണ്. സോഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ എന്തോ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണ്. എവിടെയെങ്കിലും ചിലപ്പോൾ യാത്ര പോകാനായിരിക്കാം, അല്ല എങ്കിൽ ബുദ്ധിപരമായി എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനുള്ള ശ്രമമായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്കുള്ള ഒരു ശ്രമം, അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊരു പോസിറ്റീവായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അത്തരമൊരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ എന്തെങ്കിലും പ്ലാനുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പുതിയതായിട്ട് എന്തെങ്കിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? എങ്കിൽ ഫ്ലൈറ്റ് യാത്രയാവാം, ചിലപ്പോൾ വിദേശയാത്ര ഒക്കെയുമാവാം, പുതിയ ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം, അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തുകയാവാം. അപ്പോൾ അവിടെ നിങ്ങൾക്കത് തീർച്ചയായിട്ടും സാധിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇത് ടവറാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ടവർ മൊമെൻ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, നല്ല സമൃദ്ധി നിറഞ്ഞ ലൈഫായിരുന്നു, പക്ഷേ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം കൊണ്ട് അവിടെ അത് ഛിന്ന ഭിന്നമായി പോയി. ആ ഒരു സ്നേഹം നിങ്ങളിൽ നിന്നും പോയിരിക്കുന്നു, ആ ഒരു കൂട്ടുകെട്ട് നിങ്ങളിൽ നിന്നും തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. നല്ല മനോഹരമായൊരു കെട്ടിടം തകർന്നടിഞ്ഞ് വീണ ഒരവസ്ഥയാണ്. അവിടെ നിന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു, റിലേഷൻഷിപ്പിലെ വിള്ളലുകൾ, ഡിവോഴ്സ് കേസുകൾ ഒരുപാട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നു. ഒരുപാട് പേരും ഇതിൽ സ്റ്റക്കായിട്ടിരിക്കുന്നു എന്ന് കാണുന്നു. മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. അത്തരത്തിലുള്ള വലിയ ഭീമമായ നഷ്ടങ്ങൾ, പരാജയങ്ങൾ സംഭവിച്ച ഒരു ലൈഫ്. അപ്പോൾ അവിടെ നിങ്ങൾ വീണ്ടും സ്റ്റക്കാണ് എന്ന് കാണുന്നു. ഇതിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരിക തന്നെ വേണം. അതാണ് ഇവിടെ പറയുന്നത്. മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ വരാൻ വയ്യ. എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ മുൻപിൽ ഒരുപാട് പ്രതിസന്ധികളാണ്. അപ്പോൾ അതിനെ നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് വരണം. അല്ല എങ്കിൽ നിങ്ങൾ മറ്റ് പലരുടെയും ബന്ധനത്തിലാണ്ടിരിക്കുന്ന, പലരുടെയും അടിമത്തം അനുഭവിക്കുന്ന ഒരവസ്ഥ, പലരും പറഞ്ഞത് മാത്രം, പലരും പറയുന്നത് മാത്രം കേട്ട് ജീവിക്കേണ്ട ഒരവസ്ഥ, ഒരു സ്വാതന്ത്ര്യമില്ലായ്മ നിങ്ങളെ ഇപ്പോൾ വേട്ടയാടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. കാരണം തൊട്ടടുത്ത് തന്നെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഭയപ്പെടുന്ന അവസ്ഥകൾ ഒക്കെയും മാറിപ്പോകും.
ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. അതിന് നിങ്ങൾ കൂടി കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾക്കിവിടെ സ്റ്റാർ എന്നുള്ള ഒരു പദവി വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒന്ന് ഷൈൻ ചെയ്യാൻ, മറ്റുള്ളവരുടെ മുൻപിലൊന്ന് ഷൈൻ ചെയ്യാൻ പറ്റും, ആളാവാൻ പറ്റും എന്ന് പറയാമല്ലോ. ഒരു താരം മുന്നോട്ട് മുന്നോട്ട് നിങ്ങൾക്ക് ഉയരങ്ങളിലേക്കുള്ള ഒരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നു. ഉയരങ്ങളിലേക്ക് പോകാൻ പല കാര്യങ്ങളും ഉയരങ്ങളിലേക്ക് പോകാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു പല കാര്യങ്ങളിലും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലായാലും അഥവാ ജോലിക്കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് സാമ്പത്തികപരമായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു, ഒരു ഉയർച്ച നിങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്, വരാൻ കഴിയുന്നു, വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സൺ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ടവർ വന്നിട്ട് വരുന്നത്. ഇവിടെ സാമ്പത്തികമായ പരാജയങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഈ സാമ്പത്തികമായ പരാജയങ്ങളിൽ നിന്നും നിങ്ങൾക്ക് എവിടെ നിന്നോ നിങ്ങൾക്ക് അത് ലഭിക്കാനുള്ള സാധ്യത, അത്തരമൊരു എനർജിയായിട്ട് നിങ്ങൾ കണക്റ്റ് ആവാൻ തുടങ്ങുന്നു. ഇവിടെ ലവേഴ്സാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? കണ്ടുമുട്ടാതിരുന്നവർ തമ്മിലുള്ള കൂടിച്ചേരലാണ്, പിരിഞ്ഞു പോയവർ തമ്മിലുള്ള കൂടിച്ചേരൽ. അല്ല എങ്കിൽ ചിലപ്പോൾ ഇവിടെ വിവാഹം നടക്കുന്ന എനർജിയും ഉണ്ടാവാം. പിരിഞ്ഞു പോയവർ തമ്മിലുള്ള കൂടിച്ചേരലാണ്. അവർ മൊത്തം സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വർണ്ണശബളമായ ഒരു ലൈഫിലേക്ക് നീങ്ങുന്നു. ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ പോകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സിക്സ് എന്നുള്ള നമ്പറാണ്. നിങ്ങൾക്കിവിടെ നല്ലൊരു മാറ്റമാണ് വരാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിന്. നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് തോന്നിയ റിലേഷൻഷിപ്പ് അവിടെ ക്ലോസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതവിടെ നിർത്തിയിട്ട് അതിനെ അതിനെ എൻഡാക്കിയിട്ട് നിങ്ങൾ ചിലപ്പോൾ പുതിയൊരു ലൈഫിലേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്സാണ്. ഇവിടെ പിരിഞ്ഞു പോയവരെ തന്നെ നോക്കിയിരിക്കുന്ന എനർജിയാണ്. ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഒറ്റപ്പെട്ട അവസ്ഥ പലപ്പോഴും ചിന്തിക്കുകയാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് കരുതി ഒരുപാട് നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഡിവോഴ്സ് നടന്നിട്ടുണ്ടാവാം നിങ്ങളുടെ ലൈഫിൽ, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആവാം, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങൾ തമ്മിലുള്ളത്. ഇവിടെ കപ്പാണ് വന്നത്, cup energy, cup water സൈനാണ്, Cancer, Scorpio, Pisces energy, cup എനർജിയാണ്. കാരണം ഹൃദയപരമായ ഇമോഷൻസാണ് ഒരുപാട് ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ചിന്ത, അതിലൂടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക, ഉറക്കമില്ലാത്ത അവസ്ഥകൾ ഒരുപാട് പേർ തള്ളി നീക്കുന്നുണ്ട്. കാരണം അടുത്തതായിട്ട് നയൻ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് ചിന്തകളാണ്, അവരവർ സ്നേഹിച്ച വ്യക്തികളുമായിട്ടുള്ള പ്രശ്നം നിമിത്തം ഒരുപാട് അറ്റാച്ച്ഡ് ആയിരുന്നു നിങ്ങൾ തമ്മിൽ. പക്ഷേ ആ ഒരു വിള്ളൽ ഇപ്പോൾ വന്നിരിക്കുന്നു. ആ ഒരു ബന്ധത്തിന് ഇപ്പോൾ അത്രമാത്രം അടിത്തറ ഇല്ലാതെ പോയിരിക്കുന്നു, സ്റ്റെബിലിറ്റി ഇല്ലാതെ പോയിരിക്കുന്നു, അതിൻ്റെ അടിത്തറ ഇളകിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയാണ്. ആദ്യമൊക്കെ നല്ല സ്നേഹമായിരുന്നു, പക്ഷേ പിന്നീട് പിന്നീട് ഇവിടെ പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് രണ്ടുപേർ തമ്മിൽ. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണുന്നു. രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥയുണ്ട്, ദുസ്വപ്നങ്ങൾ കാണുക, ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ പലരും ഹാങ്ഡ് മാൻ്റെ അവസ്ഥയുണ്ട്, തലകീഴായി നിൽക്കുന്നു, തീരുമാനങ്ങളെടുക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റാരോടെങ്കിലും അഡ്വൈസ് തേടാവുന്നതാണ്. നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, മറ്റുള്ളവരെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയണം. ആ അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. തലകുത്തി നിൽക്കുക, തീരുമാനങ്ങളെടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരവസ്ഥ വന്നാൽ മറ്റൊരാളിൻ്റെ ബുദ്ധിയുള്ള ഒരു മറ്റൊരു വ്യക്തിയുടേതായ ഒരു അഭിപ്രായം നിങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു അഡ്വൈസ് നിങ്ങൾക്ക് നേടാവുന്നതാണ് എന്ന് കാണുന്നു. അങ്ങനെ നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂട്ടുചേർന്ന് മറ്റാരോടെങ്കിലും കൂട്ടുചേർന്ന് മുന്നോട്ട് പോയി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് ആവും ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകണം, അല്ലാതെ ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുന്നത് നല്ല ഒരു സ്വഭാവമല്ല. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുകയേ ഉള്ളൂ. അങ്ങനെ ഇരിക്കേണ്ടി വരുമ്പോൾ വിചാരിക്കണം എന്താണ്, ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് ദൈവമുണ്ട്, എനിക്ക് യൂണിവേഴ്സ് എന്നോടൊപ്പമുണ്ട്, എല്ലാ കാര്യങ്ങളിലും എനിക്ക് പരിഹാരം ഉണ്ടാകും, ഞാൻ അതിനായിട്ട് ശ്രമിക്കുന്നില്ല, അതുകൊണ്ടാണ് എനിക്ക് പരാജയം വന്നതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. തീർച്ചയായിട്ടും പരാജയം വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ്, ആ ഇവിടെ ഈ പരാജയം വന്നത് എൻ്റെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ്. ഞാൻ ഇതിൽ കുറച്ചുകൂടി ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ, ഇതിന് പോകേണ്ട വഴിയേ ഇതിനെ നയിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല വഴിയെ പോകാൻ സാധിക്കും എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു എനർജി ഉണ്ടെങ്കിൽ അത് കളയണം, പേടിച്ചിരിക്കുന്ന എനർജി കളയേണ്ടതാണ് എന്നാണ് പറയുന്നത്. ഇവിടെ വി are the world കണ്ടില്ലേ, നമ്മൾ ഒന്നാണ്, നമ്മൾ എല്ലാവരും ഉണ്ട്, സ്നേഹിക്കാൻ ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരെയും മനസ്സിലാക്കാനുള്ള ശ്രമം മാത്രം മതി. പിന്നെ നെഗറ്റീവായിട്ടുള്ളവരെ കണ്ടെത്തി അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. അല്ലാതെ എല്ലാവരും നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്, ദൈവമുണ്ട്, നിങ്ങളോടൊപ്പം പ്രപഞ്ചമുണ്ട് എന്ന് വിശ്വസിക്കുക. അവിടെ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെ ചിന്തിക്കണം. ഇവിടെ ഫ്ലവറിങ് ആണ് കണ്ടില്ലേ, പുഷ്പിക്കലാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചിലപ്പോൾ പ്രഗ്നൻസി സ്റ്റേജ് ആയിട്ടുള്ളവരൊക്കെ കാണാം. ചിലപ്പോൾ ചിലർക്ക് ഇവിടെ ഡെലിവറിയൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ട് സന്തോഷിക്കുക എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിൽ എനർജിയുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആവാൻ തുടങ്ങുന്നു എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള സഫലതയാണ്. അത് നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്നതാണ് പല കാര്യങ്ങളിലും. സഫലത വരുന്നതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് സാമ്പത്തികമായാലും അല്ലെങ്കിൽ സ്നേഹമായാലും എല്ലാം വേണമല്ലോ. എല്ലാം സാമ്പത്തികവും സ്നേഹവും അല്ലെങ്കിൽ റൊമാൻസും ഫിനാൻസും കൂടെ കണക്റ്റ് ആവണമല്ലോ, എങ്കിൽ മാത്രമല്ലേ അവിടെ സന്തോഷം നിറയൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങളിവിടെ കണക്റ്റ് ആവുന്നു എന്ന് കാണുന്നുണ്ട്.
പിന്നെ ക്രിയേറ്റിവിറ്റിയാണ്. പലർക്കും ക്രിയേറ്റീവ് പവറുള്ളവരാണ്, നല്ല ആൾക്കാരാണ്. ഇവിടെ ദൈവാനുഗ്രഹമുള്ള ധാരാളം ആൾക്കാരുടെ എനർജിയുണ്ട്. പിന്നെ ഗിൽറ്റ് കണ്ടില്ലേ, ഇവിടെ മിസർ ഒരുപാട് പേരുണ്ട് പിശുക്കത്തരം കാണിച്ചിരിക്കുന്നു. കാരണം മറ്റുള്ളവരുടെ സ്വത്തും കൂടെ കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ എങ്ങനെയും ആയിക്കോട്ടെ, എനിക്കിവിടെ ജയിക്കണം, എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കണം, ഞാൻ വിജയിയാവണം, എനിക്ക് സന്തോഷിക്കണം, എൻ്റേതൊന്നും ഞാൻ ആർക്കും കൊടുക്കില്ല, അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജിയും ഇവിടെയുണ്ട്. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഗിൽറ്റാണ് വന്നിരിക്കുന്നത്, കുറ്റബോധം. ചിലരെ ചിലരെന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ യാതൊരു കുറ്റബോധവുമില്ല, വീണ്ടും ഞാൻ തന്നെ ജേതാവായി എന്നുള്ള മട്ടിൽ സന്തോഷം അഭിനയിച്ച് നടക്കുന്നവരുണ്ട്, ഉള്ളിൽ എങ്ങനെ ഇരുന്നാലും. പക്ഷേ ഇവിടെ ചിലർക്ക് കുറ്റബോധം അനുഭവപ്പെടുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു ബോധം വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ബോധത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. ക്രിയേറ്റീവ് പവർ, നിങ്ങൾക്ക് ഒരുപാട് കഴിവുള്ളവരാണ്, നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ളവരാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് കുറ്റബോധം ഒരുപാട് അനുഭവിച്ചിട്ട് കാര്യമില്ല. പശ്ചാത്താപം നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടോ, അത് തന്നെ നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നും മാപ്പ് കിട്ടുന്നതാണ്. കുറേ കാര്യങ്ങൾ ചെയ്ത തെറ്റ് കുറേ കൂടെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ മാപ്പ് അപേക്ഷിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് റിമൂവ് ആകാൻ പറ്റും, റിലീസ് ആവാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് വളരെയധികം സന്തോഷമായിട്ട് ഹാപ്പിനെസ്സായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും. അതുകൊണ്ട് എപ്പോഴും ഞാനത് കുറ്റം ചെയ്തു ചെയ്തു എന്നുള്ള ബോധം വേണ്ട, ആ ഒരു ബോധത്തിൽ തന്നെ ഇരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് പുറത്തേക്ക് വരാവുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കില്ല. വീണ്ടും നല്ലൊരു പ്രഭാതം അല്ലെങ്കിൽ നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.